ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തമ്മിനെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ഡേ ഫോർ ആണ് കേട്ടോ. ഇന്ന് നാലാമത്തെ ഒരു ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു ഹെയർ പാക്കല്ല കേട്ടോ, ഒരു ഹെയർ പാക്കായിട്ടും ടോണറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നൈറ്റിലും അതുപോലെ തന്നെ ഡേയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മാസം ഫുള്ളായിട്ട് നമ്മൾ ഫിഫ്റ്റി ഡേയ്സ് പതിനഞ്ച് ദിവസം ഹെയർ പാക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഒരു മാസം പതിനഞ്ച് ദിവസം നമ്മൾ ഹെയർ പാക്ക് ഇടുന്നുണ്ട്. ഈ ഇടുന്ന പതിനഞ്ച് ഹെയർ പാക്കും നമ്മുടെ കട്ടൻ ചായ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ പാക്കുകളാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹെയർ പാക്കുകളാണ്, അതുപോലെ ടോണറൊക്കെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ വഴിയെ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടൺ മറക്കാണ്ട് പ്രസ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പം ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടോണർ ഉണ്ടാക്കുന്നത് ഞാനിപ്പോൾ ഒരു ഹെയർ പാക്കായിട്ടാണ് കേട്ടോ ഇതിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളിത് ടോണറായിട്ടും ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു തേയിലപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് കറുപ്പ് നിറം കിട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ആ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റാണ്. ഒന്ന് ചെമ്പരത്തിൻ്റെ പൂവും അതേപോലെ തന്നെ രണ്ടാമത്തത് നമ്മുടെ കറിവേപ്പില കേട്ടോ. ഇത് രണ്ടും നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടി തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ്. പണ്ട് മുതൽക്കേ നമ്മൾ ഹെയർ ഗ്രോത്തിനായിട്ട് യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ പല മെത്തേഡിലൂടെ നമ്മൾ ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കട്ടൻ ചായ ചെറുതായിട്ടൊന്ന് തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ചെമ്പരത്തിൻ്റെ പൂവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലൂടെ നമ്മൾ ഈ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും ചെമ്പരത്തി പൂവൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ കൂടുതലുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കൂടുതൽ ചേർക്കുന്നതിനനുസരിച്ച് റിസൾട്ട് നമ്മുടെ ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ടോണറിന് ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാകുന്ന കറിവേപ്പില എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് കുറേ കൂടി റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിൻ്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളൊന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല.
അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു വീട്ടിലും കിച്ചണിലും നമ്മുടെ പരിസരത്തൊക്കെ കിട്ടുന്ന സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാനും പറ്റുന്ന സംഭവങ്ങളാണ് കേട്ടോ ഞാനിവിടെ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഈ പതിനഞ്ച് ദിവസം ചെയ്യുന്ന ഹെയർ പാക്കാണെങ്കിലും ഹെയർ ടോണറാണെങ്കിലും ഒക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ എത്ര തിരക്കുള്ളവരാണെങ്കിലും എത്ര സംഭവങ്ങൾ കയ്യിലില്ല എന്നുണ്ട് ഉണ്ടെന്ന് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കിച്ചണിലും അതുപോലെ തന്നെ മുറ്റത്തൊക്കെ കിട്ടുന്ന സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു സംഭവങ്ങളും നമ്മൾ ഇതിനകത്ത് നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാനും അതുപോലെ തന്നെ അതൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് നല്ല അപ്ലൈ ചെയ്ത് നോക്കാനൊക്കെ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ടോണർ തണുക്കാനായിട്ട് വെച്ചു. തണുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഈ ഒരു ഹെയർ ടോണറൊക്കെ അരിച്ചെടുക്കുന്ന സമയത്ത് അരിപ്പ ഉപയോഗിച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. നമ്മുടെ കട്ടൻ ചായയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ പൂവും അതുപോലെ ഇലയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. ഇനി നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഇത് എപ്പോഴൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിൽ ചെയ്യുന്നതായിരിക്കും കൂടുതലും റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. എപ്പോഴും ഞാനിത് നൈറ്റിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഡെയിലി ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് റിസൾട്ട് കിട്ടത്തില്ല എന്നൊന്നുമല്ല കേട്ടോ. നൈറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കാൽപ്പിൽ ഒരുപാട് സമയം ഒരു ഏഴെട്ട് മണിക്കൂർ ഇരിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അത്രയും റിസൾട്ട് നമുക്ക് സ്കാൽപ്പിൽ അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഗ്രോത്തിൽ ഉണ്ടാകും. ഇത് നമ്മൾ ഞാനിതൊരു ഹെയർ പാക്കായിട്ടാണ് എപ്പോഴും ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നൈറ്റിൽ തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുൻപായിട്ട് സ്കാൽപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നനവോടെ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഹെയർ ഡ്രൈ ആയതിന് ശേഷം മുടി നമുക്ക് കെട്ടി വെക്കാം കേട്ടോ. ഞാനിത് ഡേയിലാണ് ഇടുന്നത്. പ്രത്യേകിച്ച് എനിക്ക് വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഡേയിലാണ് കേട്ടോ ഇടുന്നത്. അതുപോലെ തന്നെ ഇപ്പം നല്ല ചൂട് സമയമായതുകൊണ്ടും അത്യാവശ്യം നമ്മൾ ഹെയറൊക്കെ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാറുണ്ട്. മുൻപൊക്കെ ഞാൻ ഹെയർ ഡെയിലി ഹെയർ വാഷ് ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഒരു രണ്ട് പാത്രം വെള്ളമെങ്കിലും നമ്മുടെ സ്കാൽപ്പിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് നൈറ്റിൽ ചെയ്യുന്നതിനേക്കാളിലും ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഹെയർ പാക്കുകൾ ചെയ്യുന്ന സമയത്തും നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡേ നൈറ്റിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഹെയറാണ് സ്കാൽപ്പാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരല്പം ഓയിൽ നിങ്ങളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ശേ അതിന് ശേഷം മാത്രം നിങ്ങളുടെ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ സ്കാൽപ്പിൽ നന്നായിട്ട് ഈ ഒരു ടോണർ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് കോരി ഒഴിച്ചിട്ട് നമ്മൾ മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊരു കട്ടൻ ചായയുടെ പാക്ക് ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടികളൊക്കെ വളർത്തിയെടുക്കാനും ഉള്ള മുടി ആരോഗ്യത്തോടെ വളരാനും ഉള്ള മുടി കൊഴിഞ്ഞു പോകാതെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ഒരുപാട് വാരിക്കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം കുറേശ്ശെ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കും. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ബാക്കി നമ്മൾ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ബാക്കിയുള്ള കട്ടൻ ചായയും കൂടിയിട്ട് ഒഴിച്ചിട്ടാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. പിന്നെ കട്ടൻ ചായ ലാസ്റ്റ് ഞാൻ വാഷ് ചെയ്യുന്ന സമയത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അത്രയും സ്കാൽപ്പിൽ ഇരുന്നോളും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഹെയർ പാക്ക് ഇതുപോലെ കട്ടൻ ചായയുടെ പാക്കൊക്കെ ഉണ്ട് ഇടുന്ന സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഹെയർ പാക്കുകളാണ് ഞാൻ ഈ ഒരു നമ്മുടെ ഹെയർ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ലെങ്തി ആയിട്ടൊക്കെ മുടി വളരുന്നതിനേക്കാളും ഉള്ള മുടി നല്ല രീതിക്ക് അത്യാവശ്യം തിക്കായിട്ട് കിടക്കാനും നല്ല രീതിക്ക് വളർത്തിയെടുക്കാനും മുടി പ്രത്യേകിച്ച് മുടി ഉള്ളതിനേക്കാളും വളർന്ന വളരുന്നതിനേക്കാളും ഉള്ള മുടി നമുക്ക് എന്താ പറയുക കൊഴിഞ്ഞു പോകാതെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള മുടി നന്നായിട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ കൊഴിച്ചിലൊക്കെ മാറിയിട്ടും പുതിയ ആരോഗ്യമുള്ള മുടിയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്
സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇതുപോലെ ഓരോ ഹെയർ പാക്കിൻ്റെ വീഡിയോസ് ആണെങ്കിലും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചൊക്കെ ആണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടൊക്കെ നിങ്ങൾ വന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതൊക്കെ കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് പിന്നെ അത് നമ്മുടെ ഈ ഒരു ചലഞ്ച് ചെയ്യാനായിട്ട് തോന്നത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ടോണർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിങ്ങനെ പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി നമ്മുടെ ഹെയറിൽ നൈറ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുട്ടി ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അത്ര തന്നെയുള്ളൂ. Tata, bye bye, see you.